പുലിഭീതി ഒഴിയാതെ ഇടുക്കി പീരുമേട്ടിലെ തോട്ടം മേഖല. ബഥേൽ പ്ലാന്റേഷന്റെ തേയിലത്തോട്ടം മേഖലയിൽ തൊഴിലാളി സ്ത്രീകൾ പുലിയെ കണ്ട് ബോധരഹിതയായി. 3 പുലികളുണ്ടായിരുന്നതായി തൊഴിലാളികൾ പറയുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പീരുമേട് പഞ്ചായത്തിലെ ലാൻഡ്രം ഭാഗത്ത് വന്യമൃഗഭീതി ഒഴിയുന്നില്ല. ബദൽ പ്ലാന്റേഷന്റെ പാമ്പനാർ ലാൻഡ്രം ലക്ഷ്മി ഡിവിഷൻ ഭാഗത്ത് വെച്ചാണ് തോട്ടത്തിൽ കൊളുന്തെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളി സ്ത്രീകൾ പുലിയെ നേരിൽ കണ്ടത്. തോട്ടത്തിന് സമീപത്തെ ചതുപ്പ് ഭാഗത്ത് പുലികൾ കിടക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി പുലിയെ കണ്ടതോടെ ഇവർ ബഹളം വെക്കുകയും ബോധരഹിതരാകുകയും ചെയ്തു. പിന്നീട് പുലി സമീപത്തെ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. 3 പുലികളുണ്ടായിരുന്നതായി തൊഴിലാളി സ്ത്രീകൾ പറഞ്ഞു.
காலையில் நிறைக்க போனோம். நிறைக்க போய் ஒரு 10 தேரை வெட்டினது தான் உண்டு. இந்த அதை பார்த்த பிறகு எங்களுக்கு எஸ்டேட்டில் வேலை செய்ய பயமாக இருக்குது. வசதி மொத்தம் எனக்கு தளர்ந்து போச்சு. அதை பார்த்து தேரையில் விழுந்து எந்திரிச்சு என்னால் ஒன்றும் முடியலை.
പുലിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്ന് തൊഴിലാളിയായ സെൽവം പറഞ്ഞു. ഭീതിയോടെയാണ് തൊഴിലാളികളും നാട്ടുകാരും ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ട്. 10ഓളം പശുക്കളെ പുലി പിടികൂടി. ലാൻഡ്രം ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇവിടെ കൂടുവെച്ചെങ്കിലും ഫലമുണ്ടായില്ല. Bineesh Antony, Kerala Vision News, Idukki.